ഗാർഹിക ഉപയോഗത്തിനുള്ള പാചകവാതകത്തിന്റെ വില കുത്തനെ കൂട്ടി. സിലിണ്ടറിന് 50 രൂപയാണ് വർദ്ധിപ്പിച്ചത്. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഇക്കാര്യം അറിയിച്ചത്. വില വർധനവ് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. സബ്സിഡിയുള്ളവർക്കും പൊതുവിഭാഗത്തിലുള്ള ഉപഭോക്താക്കൾക്കും വില വർധനവ് ബാധകമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഉജ്ജ്വൽ യോജനയുടെ കീഴിൽ 14.2 കിലോഗ്രാം LPGയുടെ വില 500-ൽ നിന്ന് 550ആയും അല്ലാത്തവർക്ക് 803-ൽ നിന്ന് 853ആയും വില വർദ്ധിക്കും. കഴിഞ്ഞയാഴ്ച വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ കുറച്ചിരുന്നു. ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം പാചകവാതക സിലിണ്ടറുകളുടെ വില 41 രൂപയായാണ് കുറച്ചത്. ഇതോടെ കൊച്ചിയിൽ സിലിണ്ടറിന് 1790 രൂപയായി. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് ഇന്ത്യയിൽ പാചകവാതക വിലയിൽ മാറ്റം വരുന്നത്. മാർച്ച് 1-ന് പ്രധാന നഗരങ്ങളിൽ വാണിജ്യ LPG സിലിണ്ടറുകളുടെ വില 6 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ഗാർഹിക ഉപഭോഗത്തിനുള്ള പാചകവാതകത്തിന്റെ വിലയിൽ മാറ്റം വരുത്തിയിരുന്നില്ല. അതേസമയം രാജ്യത്ത് പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചു. പുതുക്കിയ വില ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരും. എന്നാൽ ചില്ലറ വിൽപ്പനയെ വില വർധന ബാധിക്കില്ല. എക്സൈസ് തീരുവ 2 രൂപ വീതം ഉയർത്തിക്കൊണ്ടുള്ള തീരുമാനമാണ് വന്നിരിക്കുന്നത്. അതേസമയം നികുതി വർധന സാധാരണക്കാരെ ബാധിക്കില്ല. എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയെങ്കിലും ചില്ലറ വിൽപ്പനയിൽ മാറ്റമുണ്ടാകില്ലെന്നും പൊതുമേഖലാ എണ്ണക്കമ്പനികൾ അറിയിച്ചതായി കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കി. US president Donald ട്രംപിന്റെ പകരത്തീരുവ നടപടിക്ക് പിന്നാലെ ആഗോള എണ്ണവിലയിൽ ഇടിവുണ്ടായി. ഇതേ തുടർന്ന് ഇന്ത്യയിൽ ഇന്ധനവില കുറയുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് അപ്രതീക്ഷിതമായി കേന്ദ്രം എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയത്. ഇതോടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകേണ്ടിയിരുന്ന വിലക്കുറവ് കിട്ടാനിടയില്ല. ക്രൂഡ് വില 4 വർഷത്തെ താഴ്ചയായ $60-ലേക്കാണ് ഇടിഞ്ഞത്. നിലവിൽ കേരളത്തിൽ പെട്രോളിന് ലിറ്ററിന് 107.48 രൂപയും ഡീസലിന് ലിറ്ററിന് 96.48 രൂപയുമാണ് വില. ഇത് തിരുവനന്തപുരത്തെ വിലയാണ്. ഈ വില വർധനവ് പണപ്പെരുപ്പ സമ്മർദ്ദം അനുഭവിക്കുന്ന ഉപഭോക്താക്കൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഉയർന്ന ഇന്ധനവില ഗാർഹിക ബജറ്റിനെ കൂടുതൽ ഞെരുക്കും. അമേരിക്കൻ ഭരണകൂടത്തിന്റെ പ്രതികാര തീരുവകൾ മൂലം ആഗോള വ്യാപാര യുദ്ധം ഉണ്ടാകുമോ എന്ന ഭീതി നിലനിൽക്കുന്നതിനാൽ ആഗോള അസംസ്കൃത എണ്ണവില കുറഞ്ഞുവരുന്ന സമയത്താണ് ഈ നടപടി. US president Donald ട്രംപിന്റെ തീരുവകളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഈ സമയത്തെ ഈ തീരുമാനം ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിന്റെ ഏറ്റവും പുതിയ വിജ്ഞാപനം അനുസരിച്ച് ഏപ്രിൽ 8 മുതൽ വർധന പ്രാബല്യത്തിൽ വരും. എന്നാൽ വില വർധനവ് ചില്ലറ വിൽപ്പന വിലയിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ലെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര എണ്ണവിലയിലുണ്ടായ ഇടിവിനെ തുടർന്ന് പെട്രോൾ ഡീസൽ വിലയിൽ കുറവ് വരുത്തണമെന്നാവശ്യപ്പെട്ടിരുന്നു. അപ്പോഴാണ് വില കൂട്ടൽ ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ ഇടിവാണ് സംഭവിച്ചത്. 2024 ഏപ്രിൽ 8-ന് 86 രൂപയായിരുന്നു ക്രൂഡ് ഓയിൽ ബാരൽ വില. ഇപ്പോഴാകട്ടെ $65-ലേക്ക് നിലംപൊത്തി. എണ്ണവിലയിലെ ഈ നേട്ടം ജനങ്ങളിലേക്ക് കൈമാറാൻ കേന്ദ്ര സർക്കാർ മടിക്കുന്നതിനെതിരെ വലിയ തോതിൽ വിമർശനമുയരുന്നുണ്ട്. 2022 മേയിൽ ക്രൂഡിന് $116 ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില യഥാക്രമം 96.72, 89.62 രൂപയായിരുന്നു. ഇപ്പോൾ ക്രൂഡ് വില $65-ലെത്തിയപ്പോൾ പെട്രോൾ വില 100 രൂപയ്ക്ക് മുകളിലും. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിനെ തൊട്ടു പിന്നാലെ കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ചില ഉറപ്പുകൾ നൽകിയിരുന്നു. $80-ന് താഴേക്ക് ക്രൂഡ് വില പോയാൽ പെട്രോൾ ഡീസൽ വില ആനുപാതികമായി കുറയ്ക്കുമെന്നായിരുന്നു വാഗ്ദാനം. അതൊന്നും പാലിക്കാൻ കേന്ദ്രം ഇതുവരെ ശ്രമിച്ചിട്ടുമില്ല. മാറിയ സാമ്പത്തിക കാലാവസ്ഥയിൽ ഇനി വില കുറയ്ക്കാനുള്ള സാധ്യതയും കുറവാണ്. മൂലധന ചെലവുകൾ വൻതോതിൽ വർദ്ധിച്ചതും ആദായ നികുതി കുറച്ചതുമെല്ലാം കേന്ദ്രത്തിന്റെ വരുമാനത്തിൽ കുറവ് വരുത്താൻ ഇടയാക്കിയിരുന്നു. News desk, Keralakaumudi.